Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് റിയാദിൽ നടക്കുന്ന G C C U S ഉച്ചകോടിയിൽ ഒമാൻ പ്രതിനിധി സംഘത്തെ അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണത്തിന്റെയും ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും സുൽത്താന്റെ പ്രത്യേക പ്രതിനിധിയുമായ സെയ്ദ് അസദ് നയിക്കും. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നിയോഗിച്ച പ്രതിനിധി സംഘത്തെയാണ് സെയ്ദ് അസദ് നയിക്കുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഒമാന്റെ പല ഭാഗങ്ങളിലും താപനില ഉയരും. വടക്കൻ ഗവർണറേറ്റുകളിലായിരിക്കും ചൂട് വർദ്ധിക്കുന്നത്. സൂറിൽ ഇന്നലെ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസും സമായിലിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ഹംറ അൽദുറു, ജാലാൻ ബനി ബു ഹസൻ, ഖസബ്, മുക്ഷിൻ, ഇബ്രി, അൽ അവാബി, മഹ്ദ, ഇസ്കി, ഇബ്ര എന്നിവിടങ്ങളിലെല്ലാം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികൾക്കാണ് ചൂട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മധ്യാഹ്ന വിശ്രമ സമയം ആരംഭിക്കാത്തതിനാലാണിത്. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ വിശ്രമവേള വേണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്ന ബഹുഭൂരിപക്ഷവും പ്രവാസി തൊഴിലാളികളാണ്. മൂന്ന് മാസത്തെ മധ്യാഹ്ന വിശ്രമ സമയം ജൂൺ ഒന്ന് മുതലാണ് ആരംഭിക്കുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് വിശ്രമവേളയുണ്ടാവുക. ഈ നിയമം പാലിക്കാത്തത് ചുരുക്കം കമ്പനികളാണ്. ഇവർക്ക് കനത്ത പിഴയും ചുമത്താറുണ്ട്. തളർച്ച, നിർജ്ജലീകരണം, ജാഗ്രതയും ശ്രദ്ധയും കുറയൽ അടക്കമുള്ളവയ്ക്ക് ചൂട് കൊള്ളുന്നത് കാരണമാകും. ചൂട് വർദ്ധിക്കുന്ന സമയത്ത് മുറിയിലെ താപനില പകൽ മുപ്പത്തിരണ്ട് ഡിഗ്രിയായും രാത്രി ഇരുപത്തിനാല് ഡിഗ്രിയായും ക്രമീകരിക്കണം. ചെറിയ കുട്ടികൾക്കും വിട്ടുമാറാത്ത രോഗമുള്ള അറുപത് കഴിഞ്ഞ മുതിർന്നവർക്കും ഇങ്ങനെ ചെയ്യൽ അനിവാര്യമാണ്. ഖരീഫ് സീസണിൽ ദോഫാർ ഗവർണറേറ്റിൽ ഹോട്ടലുകളുടെയും ടൂറിസം സ്ഥാപനങ്ങളുടെയും സേവനങ്ങൾ ഉറപ്പുവരുത്താൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ നടപടി. താമസ കെട്ടിടങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുക, മന്ത്രാലയം മാനദണ്ഡങ്ങൾ ഉറ ഉറപ്പുവരുത്തി പ്രവർത്തിക്കുന്നതിന് സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കുക എന്നീ ലക്ഷ്യത്തിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ യോഗം മന്ത്രാലയം വിളിച്ചു ചേർത്തു. അൽ ബലീദ് ആർക്കിയോളജിക്കൽ പാർക്കിൽ നടന്ന യോഗത്തോടനുബന്ധിച്ച് വർക്ക്ഷോപ്പും ഒരുക്കിയിരുന്നു. ഖരീഫ് കാലത്ത് അന്താരാഷ്ട്ര, ആഭ്യന്തര സഞ്ചാരികൾക്ക് സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സന്ദർശകരുടെ വിഷയങ്ങൾ അറിയുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനും തജാവുബ് പ്ലാറ്റ്ഫോം വഴി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ടൂറിസം സംബന്ധിച്ച് ഏത് തരം അന്വേഷണങ്ങൾക്കും തജാവുബ് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
അതേസമയം ഖരീഫ് കാലത്ത് ദോഫാറിലെ ഹോട്ടലുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും ടൂറിസ്റ്റ് വില്ലകൾക്കും മറ്റും ഈടാക്കുന്ന അമിത വാടക നിയന്ത്രിക്കും. വിനോദസഞ്ചാര സീസണായതിനാൽ വലിയ തോതിൽ നിരക്ക് കുറയാനിടയില്ലെങ്കിലും നിയന്ത്രിത രൂപത്തിലായി ചെലവ് പരിമിതപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷയിൽ ഉണ്ട്. ഖരീഫ് കാലമായാൽ ഇവിടുത്തുകാരുടെ വരുമാന മാർഗങ്ങളിൽ പ്രധാനമാണ് സലാലയിലെത്തുന്ന സഞ്ചാരികൾക്ക് താമസ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകൽ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ തവണ സഞ്ചാരികൾ വർധിച്ചതോടെ ഹോട്ടലുകൾക്കും താമസ കെട്ടിട ഉടമകൾക്കും ഇടനിലക്കാർക്കും കൊയ്ത്തുകാലമായിരുന്നു. അവധി ദിവസങ്ങളിൽ സലാലയിലെ ഇത്തരം ഇടങ്ങളെല്ലാം ഹൗസ് ഫുള്ളാകുന്നതായിരുന്നു കാഴ്ച. മസ്കറ്റിനും കണ്ണൂരിനുമിടയിൽ ഇൻഡിഗോ വിമാന സർവീസ് നാളെ ആരംഭിക്കും. കഴിഞ്ഞ മാസം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച സർവീസാണ് നാളെ മുതൽ തുടക്കം കുറിക്കുന്നത്. കണ്ണൂരിനും മസ്കറ്റിനും ഇടയിലുള്ള സർവീസ് വടക്കേ മലബാർ മേഖലയിലെ പ്രവാസികൾക്കേറെ ആശ്വാസകരമാകും. മസ്കറ്റിൽ നിന്നും കണ്ണൂർ സെക്ടറിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. ഇൻഡിഗോ കൂടി സർവീസ് ആരംഭിക്കുന്നതായുള്ള വാർത്ത ഏറെ സന്തോഷത്തോടെയാണ് ഈ മേഖലയിലുള്ള പ്രവാസികൾ കാണുന്നത്. മസ്കറ്റിലേക്കും തിരിച്ചും ആഴ്ചയിൽ മൂന്ന് സർവീസുകൾ വീതം നടത്തുമെന്ന് കണ്ണൂർ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് സർവീസുകൾ. പുലർച്ചെ മൂന്ന് മുപ്പത്തഞ്ചിന് മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന വിമാനം രാവിലെ എട്ട് മുപ്പതിന് കണ്ണൂരിലെത്തും. രാത്രി പന്ത്രണ്ട് നാൽപ്പതിന് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന വിമാനം പുലർച്ചെ രണ്ട് ഇരുപത്തഞ്ചിന് മസ്കറ്റിലെത്തും. യാത്രാപ്രയാസത്തിൽ വീർപ്പുമുട്ടുന്ന മലബാറിലെ പ്രവാസി യാത്രക്കാർക്ക് എന്തുകൊണ്ടും ഇത് ആശ്വാസം പകരുന്നതാണ്. മുമ്പ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും Air India, Air India Express, GoAir, IndiGo വിമാന സർവീസുകൾ സർവീസ് നടത്തിയിരുന്നു എങ്കിലും ഘട്ടം ഘട്ടമായി പലരും സർവീസ് അവസാനിപ്പിക്കുകയായിരുന്നു. നല്ല നിലയിൽ സർവീസ് നടത്തിയിരുന്ന ഗോഎയർ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് പണം പോലും തിരിച്ചു നൽകാതെ പെട്ടെന്ന് സർവീസ് അവസാനിപ്പിക്കുകയായിരുന്നു. വിമാന കമ്പനി സർവീസ് അവസാനിപ്പിച്ചു. രണ്ട് വർഷം തികയാറായെങ്കിലും ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരികെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ ഏഴ് സർവീസ് നടത്തിയിരുന്നു. എങ്കിലും ഇടയ്ക്ക് അഞ്ച് സർവീസായും പിന്നെ മൂന്നായും സർവീസ് കുറച്ചു. ഇപ്പോൾ വീണ്ടും പ്രതിദിനം സർവീസ് നടത്തുന്നുണ്ട്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് നാൽപ്പത്തൊന്ന് റിയാലും കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്ക് മുപ്പത്തിയേഴ് റിയാലുമാണ് നിലവിൽ ഇൻഡിഗോ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ടിക്കറ്റ് നിരക്ക്. അവധിക്കാലം ആരംഭിക്കാനിരിക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ നിരക്ക് ഉയർന്നേക്കുമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. എങ്കിലും കണ്ണൂരിലേക്ക് ബജറ്റ് വിമാനം എത്തുന്നത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും.
ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് രൂക്ഷമായി. നിരവധി പാതകളിലാണ് മണൽ നിറഞ്ഞത്. തുറന്ന സ്ഥലങ്ങളിലും മരുഭൂമിയിലും പൊടിക്കാറ്റ് ശക്തമാകുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പും നൽകി. അതേസമയം വടക്കൻ ഗവർണറേറ്റുകളിലാണ് പൊടിക്കാറ്റ് ശക്തമായത്. പൊടിപടലങ്ങൾ അനുഭവപ്പെടുന്ന സമയങ്ങളിൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണം. റോഡുകളിൽ മണൽ നിറയുന്നത് യാത്ര ദുഷ്കരമാക്കും. രാജ്യത്തിന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും തെളിഞ്ഞ അന്തരീക്ഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി അനുഭവപ്പെട്ടത്. താപനില വീണ്ടും ഉയർന്നു തുടങ്ങി. വിവിധ ഭാഗങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില അനുഭവപ്പെട്ടത്. സ്വകാര്യ മേഖലയിലെ നിയമന രീതികൾ എളുപ്പമാക്കാൻ പുതിയ സംവിധാനവുമായി തൊഴിൽ മന്ത്രാലയം. ഉഖൂൽ എന്ന പേരിലാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. ഖത്തറിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചിറങ്ങിയവരെ ജോലിക്കെടുക്കാൻ ഇത് സഹായകമാകും. ഗൂഗിൾ ക്ലൗഡ്, മനായ് ഇൻഫോടെക് എന്നിവരുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്വദേശിവൽക്കരണത്തിന് പുറത്തുള്ള ജോലികൾക്ക് ഇത് മുൻഗണന നൽകുന്നു. പ്രാദേശിക തൊഴിൽ കമ്പോളത്തെ മെച്ചപ്പെടുത്താനും പുതിയ ആവശ്യങ്ങൾ നിറവേറ്റാനും ഈ പ്ലാറ്റ്ഫോം ലക്ഷ്യമിടുന്നു. തൊഴിൽ മന്ത്രാലയം ഡിജിറ്റൽ രംഗത്തേക്ക് ചുവടുവെക്കുകയാണ്. ഇതിലൂടെ നിയമന സേവനങ്ങൾ കൂടുതൽ എളുപ്പമാകും. ഉഖൂൽ പ്ലാറ്റ്ഫോമിന്റെ ആദ്യഘട്ടം ആരംഭിച്ചു കഴിഞ്ഞു. ഖത്തറിലെ സ്വകാര്യ കമ്പനികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചിറങ്ങിയവരെ നിയമിക്കാൻ ഇതിലൂടെ സഹായകമാകും. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ പ്ലാറ്റ്ഫോം വഴി സ്വദേശിവൽക്കരണം ബാധകമല്ലാത്ത ജോലികൾ കണ്ടെത്താം. അതുപോലെ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ വിദേശികളെ നിയമിക്കാനും സാധിക്കും. ഖത്തറിന്റെ തൊഴിൽ കമ്പോളത്തിൽ ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. ഖത്തറിൽ പഠിച്ചിറങ്ങിയവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനാണ് ഉഖൂൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഉപയോഗിക്കാനും എളുപ്പമാണ്. സ്വകാര്യ കമ്പനികൾക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ജീവനക്കാരെ തിരഞ്ഞെടുക്കാം. കമ്പനികൾക്ക് ജോലിയുടെ വിവരങ്ങൾ പി ഡി എഫ് ആയി ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൽ തന്നെ ജോലി ഒഴിവുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇതിലെ എ ഐ ചാറ്റ് ബോട്ട് ഒരു പ്രധാന സവിശേഷതയാണ്. ഇത് തൊഴിൽ വിവരണങ്ങൾ തയ്യാറാക്കാൻ സഹായിക്കുന്നു. എ ഐ ചാറ്റ് ബോട്ട് സ്വാഭാവിക ഭാഷാ പ്രോസസ്സിംഗ് ഉപയോഗിക്കുന്നു. ചോദ്യങ്ങൾ ചോദിച്ച് ഓരോ ജോലിയെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ശേഖരിക്കും. മികച്ച വാചകങ്ങൾ, വിശദമായ രൂപരേഖ, പ്രധാന കാര്യങ്ങൾ എന്നിവ നിർദ്ദേശിക്കുന്നു. ഇത് എച്ച് ആർ രീതികൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. ഓരോ സ്ഥാപനത്തിന്റെയും സ്വഭാവം ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇത് തൊഴിൽ ദാതാക്കളുടെ സമയം ലാഭിക്കുന്നു. മികച്ച ജീവനക്കാരെ ആകർഷിക്കാനും ഇത് സഹായകമാകും. വിമാനത്താവളത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇനി എവിടെ നിന്നും ലഗേജ് ചെക്ക് ഇൻ ചെയ്യാം. ദുബൈ വിമാനത്താവളമാണ് ഈ സൗകര്യം ഉടൻ ലഭ്യമാക്കാൻ ഒരുങ്ങുന്നത്. വിമാനത്താവളത്തിന് പുറത്തു നിന്നും ഇരുപത്തഞ്ച് ശതമാനം ലഗേജുകൾ ചെക്ക് ഇൻ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കാം. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം വേഗത്തിൽ ലഭിക്കുകയും ചെയ്യും.